ഹലോ, ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് പുലാവിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ Egg pulav ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് ബസ്മതി റൈസ് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു അരമണിക്കൂർ നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പ്രോസസ്സ് ചെയ്യുക. 2 കപ്പ് ബസ്മതി റൈസ് എടുക്കുക. ഇനി നമുക്ക് Egg pulav ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് 4 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാകുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു പൊടി ഇടണം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ എരിവുള്ള മുളക് പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ നിന്നും നമുക്ക് ലോ ഫ്ലെയിമിലാക്കാം കേട്ടോ, എണ്ണ ചൂടായി കഴിഞ്ഞാൽ. പിന്നെ ഇതിലേക്ക് വേണ്ടത് 5 മുട്ടയാണ്. ഞാനിപ്പോൾ 5 പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു Egg pulav ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ മുട്ട വീതം എന്നുള്ള രീതിയിൽ 5 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 5 വേവിച്ച മുട്ടയും നമുക്കിതാ ഈ ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിരിച്ചും മറിച്ചും ഒരു 2-3 മിനിറ്റ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ 2-3 മിനിറ്റിന് ശേഷം നമ്മുടെ എഗ്ഗൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം മാത്രം മതി. ഇനി നമുക്ക് എല്ലാം എടുത്തു മാറ്റാം. അങ്ങനെ എല്ലാം മാറ്റിയതിന് ശേഷം ഇതേ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി വാട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 2 മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, നീളത്തിലരിയാട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 2 പച്ചമുളക് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എടുക്കുന്നത് ക്യാപ്സിക്കാണ്. ഞാനിപ്പോൾ ചുവന്ന ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചയോ മഞ്ഞ ഏത് കളർ വേണമെങ്കിലും എടുക്കാം. അല്ലെ ക്യാപ്സിക്കം എടുക്കണം നിർബന്ധമില്ല. ഇതിന് പകരം ക്യാരറ്റോ ബീൻസോ അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയനോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ക്യാപ്സിക്കം ഇട്ടൊരു പ്രത്യേക ടേസ്റ്റ് തോന്നി, അപ്പോൾ അതുകൊണ്ട് ക്യാപ്സിക്കം ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മല്ലിച്ചപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവാണെങ്കിൽ 1 ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊരു മീഡിയം സൈസ് എരിവാണ്. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ചോറിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഈ ഒരു അരിയും ഈ മസാലയും കൂടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ 3 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് ഉണ്ടോ നോക്കുക. കുറവാന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലൊരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നല്ലോണം തിള വന്നതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഇത് നമുക്കൊരു വേവുന്നതൊരു 10-15 മിനിറ്റ് അത്രേ വേണ്ടൂ. അപ്പോൾ മൂടി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഒരു 10-15 മിനിറ്റ് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. പിന്നെ ഇത് മൊത്തം വെന്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാന്നല്ലാണ്ട് എല്ലാം ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. അന്നേരം എല്ലാ അരിയൊക്കെ നന്നായിട്ട് കുഴഞ്ഞു പോകും. ഇനി പണിയൊന്നുമില്ല കേട്ടോ. അതിന് നമ്മൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേലിൽ കുറച്ചൊരു മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി Egg pulav റെഡിയായി. അപ്പോൾ ഇത് ലഞ്ച് റെസിപ്പി ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കിത് രാത്രി ഡിന്നറിനോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്യുക കേട്ടോ. നമുക്ക് നല്ല സലാഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വെറും ഉള്ളി മുറിച്ചിട്ടിട്ട് കുറച്ചൊരു ഉപ്പ് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് കഴിക്കുമ്പോൾ സൂപ്പറാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം banusworld.